എല്ലാവർക്കും നമസ്കാരം. Maya's Tarot-ലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഒരു സന്തോഷ വാർത്ത. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒത്തിരി നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം സാധിച്ചു. ഡിസംബർ മാസത്തിൽ ഞാൻ എൻ്റെ ഡോക്ടറൽ സ്റ്റഡീസ് അല്ലെങ്കിൽ ഡോക്ടറൽ തീസിസ് ഡിഫെൻഡ് ചെയ്തു. ഇപ്പോൾ ഞാൻ ഡോക്ടറേറ്റ് നേടിയിരിക്കുന്നു. അതിൻ്റെ സന്തോഷത്തിലാണ് ഈ മാസം. നിങ്ങൾക്ക് എല്ലാവർക്കും ഡിസംബർ നല്ലൊരു മാസമായിരുന്നിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് തുലാക്കൂറുകാർക്ക് January 2021 എങ്ങനെയാണെന്ന് നോക്കാം. അതായത് ചിത്തിരയുടെ 30 മുതൽ 60 നാഴിക, ചോതി വിശാഖത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക. ഈ നാളുകാർക്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ മാസത്തിൽ ചെറിയ തരത്തിലുള്ള ഒരു ലോസ്, അതായത് മറ്റുള്ളവർ ആൽ എന്തെങ്കിലും ചെറിയ വിഷമങ്ങളൊക്കെ ജീവിതത്തിൽ അനുഭവിക്കാനുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. കുടുംബജീവിതത്തിൽ ഒരു മൂന്നാമതൊരാൾ കാരണം പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ജീവിതത്തിൽ എന്തെങ്കിലും കാരണം കൊണ്ട്, ഇത് കുടുംബജീവിതമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒന്നുകിൽ വിവാഹ ജീവിതത്തിൽ വിവാഹമോചനമൊക്കെ അടുത്തിടെ നേടിയവരാണെങ്കിലോ അല്ലെങ്കിൽ പ്രേമബന്ധമൊക്കെ തകർന്നിരിക്കുന്നവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷമം കരമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് നിങ്ങൾക്ക് വിഷമമുണ്ട്. അതിനുള്ള ഒരു സമയം നിങ്ങൾ അത്യാവശ്യം അതിനെക്കുറിച്ച് ചിന്തിച്ച് സമയം വിഷമിച്ച് ഇരുന്ന ഒരു സമയമുണ്ട്. പക്ഷേ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് ആരോടെങ്കിലും സംസാരിച്ചാൽ നിങ്ങൾക്കൊരു പക്ഷേ അതിൻ്റെ വിഷമം മാറുമെങ്കിൽ മറ്റുള്ളവരുമായിട്ടത് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ ആ സങ്കടം ഉള്ളിൽ വെച്ചാൽ എപ്പോഴും വിഷമമാണ്. അപ്പോൾ അത് കരഞ്ഞ് തീർക്കുക. അതൊരു ക്ലെൻസിങ് പ്രോസസ്സാണ്. അപ്പോൾ ആ ഒരു വിഷമം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന്, ആ ഒരു സങ്കടം അത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറാനായിട്ട് മറ്റുള്ളവരുമായിട്ടൊക്കെ അത് പങ്കുവയ്ക്കുക. വേറെ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ ചെറിയ ഹോബീസൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ഏർപ്പെട്ട് ഇരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നടന്ന ആ ഒരു വിഷമത്തെക്കുറിച്ച് തന്നെ എപ്പോഴും ആലോചിച്ചിരിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് തന്നെ നിങ്ങളുടെ ചിന്ത ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ എപ്പോഴും സങ്കടം തന്നെയായിരിക്കും. മറിച്ച് അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കാതെ വേറെ ജീവിതത്തിലുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ചും ചിന്തിക്കുക. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു എന്താ പറയുക, നല്ലൊരു പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ എന്താണ് വേണ്ടത് എന്ന് മനസ്സിലാക്കാൻ പറ്റിയൊരു സമയമാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കേണ്ടത് ഒരു ചോദ്യം, what do I need എന്നുള്ള രീതിയിൽ ചോദിക്കുക. തീർച്ചയായിട്ടും അല്പസമയം ഒറ്റയ്ക്ക് ചെലവഴിക്കുന്നതും നല്ലതായിരിക്കും. എന്താണ് വേണ്ടതെന്ന്, നിങ്ങൾക്ക് എന്താണ് ആഗ്രഹമെന്ന് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുക.
അതൊരു പക്ഷേ മറ്റൊരാൾക്ക് മനസ്സിലാകണമെന്നില്ല. അപ്പോൾ നിങ്ങളത് സ്വയം ആദ്യം മനസ്സിലാക്കി ഉറപ്പിക്കുക, ഇതാണ് എനിക്ക് വേണ്ടുന്ന ഒരു കാര്യമെന്ന്. എന്നിട്ട് നിങ്ങൾ അതെന്താണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് പ്ലാൻ തയ്യാറാക്കി ആ ഒരു പുതിയ കാര്യം, ഒരു പുതിയ പ്രൊജക്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും, അത് ആ ഒരു തുടക്കത്തിലേക്ക് ഇറങ്ങി ചെല്ലുക. മറ്റുള്ളവരുടെ ചിലപ്പോൾ തുടക്കത്തിൽ മറ്റുള്ളവരൊരു വിഷമങ്ങളൊക്കെ കാണും, ഡിലേസ് അല്ലെങ്കിൽ അത് നോക്കാമെന്ന് വിചാരിച്ച് വയ്ക്കാതെ തീർച്ചയായിട്ടും നിങ്ങളതിലേക്ക് ഇറങ്ങി പുറപ്പെടുക. മുന്നോട്ടേക്ക് നല്ല രീതിയിൽ തന്നെ അതിനനുസരിച്ചുള്ളൊരു ഫലം നിങ്ങൾക്ക് ലഭിക്കാനുള്ള ഒരു മാസം കൂടിയിട്ടാണ് ഈ മാസത്തെ കാണേണ്ടത്. അതുപോലെ മറ്റുള്ളവരിൽ നിന്ന് കുറച്ച് അസൂയയും കുശുമ്പും ഒക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. നിങ്ങൾ ഏത് പൊസിഷനിലാണോ നിൽക്കുന്നത് അതിൽ ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ഒരു കോമ്പറ്റീഷൻ ആവാം ഒരു ചിലരെ സംബന്ധിച്ചിടത്തോളം. നിങ്ങൾ വളരെ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ആ ഒരു പൊസിഷനിൽ എത്തിയിരിക്കുന്നത്. പക്ഷെ മറ്റുള്ളവർക്ക് നിങ്ങളോട് അതത്ര ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ നിങ്ങളിൽ കുശുമ്പും കുന്നായ്മയൊക്കെ കാണിക്കുന്ന തരത്തിലുള്ള ആളുകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും അവരോട് വഴക്കിന് പോകേണ്ടെന്ന് ആവശ്യമില്ല. പക്ഷേ പറയേണ്ടുന്ന സ്ഥലത്ത്, അതായത് പ്രതികരിക്കേണ്ട സ്ഥലത്ത് കൃത്യമായിട്ട് പ്രതികരിക്കുക തന്നെ വേണം. അത് ഒരൊറ്റ സെൻറ്റൻസിൽ അല്ലെങ്കിൽ വളരെ ചുരുക്കി നിങ്ങൾ കൃത്യമായിട്ടുള്ള വാക്കുകളിലൂടെ പറയാവുന്ന കാര്യം കൃത്യമായിട്ട് പറയേണ്ടുന്ന സ്ഥലത്ത് പറയാൻ ശ്രമിക്കുക. അപ്പോൾ മറ്റുള്ളവരിൽ നിന്നുള്ള ആ ഒരു ഇതിൽ നിന്ന് സ്വയം സംരക്ഷിക്കാനുള്ള ഒരു ശ്രമമാണ് നിങ്ങൾ നടത്തുന്നത്. അതിൽ നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. അനാവശ്യമായിട്ട് ആരുടെ അടുത്തും ഗോസിപ്പ് പറയാനോ അല്ലെങ്കിൽ ഒന്നിനും പോവാതിരിക്കുക. പ്രോപ്പറായിട്ട് ഡയറക്റ്റായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ പറയേണ്ടുന്ന സ്ഥലത്ത് പറയുക എന്നുള്ള രീതിയിലാണ്. കാരണം മറ്റുള്ളവരുടെ ജലസി അത് നിങ്ങളെ വിഷമിപ്പിക്കുന്ന തരത്തിൽ അതായത് നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന രീതിയിൽ ഒന്നും വരുന്നതല്ല. പക്ഷെ നിങ്ങൾ അതിന് പ്രതികരിക്കുന്നത് എങ്ങനെയാണെന്ന് അനുസരിച്ചിരിക്കും. അവരോട് തിരിച്ച് അതിനൊന്നും പ്രതികരിക്കാതിരിക്കുക. ആവശ്യമുള്ള സമയത്ത് മാത്രം പ്രതികരിക്കുക. പിന്നീട് നിങ്ങൾക്ക് വേണ്ടുന്നത് നിങ്ങൾക്ക് തന്നെയാണ്. നിങ്ങളുടെ ആ ഒരു ടെറിട്ടറി അത് നിങ്ങൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ തന്നെ പറ്റും. മാത്രമല്ല വളരെ ഒരു നല്ല ഉന്നത ലെവലിലേക്ക് പോകാനുള്ള ഒരു സാധ്യത. ഏതൊരു ജോലിയിലാണോ അല്ലെങ്കിൽ എന്തൊരു കാര്യത്തിലാണോ നിങ്ങൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത്, ആ കാര്യത്തിൽ നിങ്ങൾ പ്രശസ്തിയിലേക്ക് വരെ ഉയരാനുള്ള ഒരു സാഹചര്യം ഈ മാസത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ വളരെ ഫേമസ് ആയി നിങ്ങളിപ്പോൾ ഒരു പക്ഷേ എന്ത് ജോലിയാണ് ചെയ്യുന്നത് അതിനനുസരിച്ചിരിക്കും അത് എങ്ങനെയാണെന്നുള്ളത്. അല്ലെ കുറഞ്ഞ പക്ഷം നിങ്ങൾക്ക് നിങ്ങൾ ജോലി ചെയ്യുന്ന അതിൻ്റെ ഭാഗമായിട്ട് ഒരു ചെറിയ റെക്കഗ്നൈസേഷൻ എങ്കിലും കിട്ടാതെ വരികയില്ല. അപ്പോൾ അതായത് ഒരു ചെറിയ ഹോണർ, നിങ്ങളുടെ പേരിലൊരു അവാർഡോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും എങ്കിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്താനുള്ള സാഹചര്യമുണ്ട്. അതിൽ ഒരു ചിലരെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ ഫേമസ് ആവാനുള്ള ഒരു സാഹചര്യവും കാണുന്നുണ്ട്. അപ്പോൾ അത് ഓരോരുത്തരുടെ സാഹചര്യം അനുസരിച്ചും ഒക്കെ ആണ് വ്യത്യസ്തമായിട്ട് ആണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ജനറലി പറയാനുണ്ടായിരുന്നത്. പിന്നെ സ്പിരിച്വൽ മെസ്സേജ് എന്ന് പറയുന്നത് ഫുൾഫിൽമെൻ്റ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ കാരണം കൊണ്ടായാലും നിങ്ങൾ എന്തൊക്കെയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾ അതെല്ലാം നേടിയെടുക്കും എന്നുള്ളൊരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് അക്കാഡമിക് ആയിട്ടുള്ള ജോലികളൊക്കെ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല സമയമായിട്ടാണ് കാണുന്നത്. പബ്ലിക്കേഷൻസ് അല്ലെങ്കിൽ റിസർച്ച് പേപ്പേഴ്സ് അല്ലെങ്കിൽ തീസിസ് ഒക്കെ എഴുതുന്നവരാണെങ്കിൽ അതിപ്പോൾ ബാച്ചിലേഴ്സ് ആവാം, മാസ്റ്റേഴ്സ് ആവാം, അല്ലെങ്കിൽ PhD എന്ത് വേണമെങ്കിലും ആകാം. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വളരെ നല്ല രീതിയിൽ ചെയ്തു തീർക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. ഈ ഒരു ഫുൾഫിൽമെൻറ്റിൽ കാണിച്ചിരിക്കുന്ന ഗണപതി ഭഗവാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതാണ് കാണിച്ചത്, എന്തോ എഴുതിക്കൊണ്ടിരിക്കുന്നത്. അത് വിദ്യാഭ്യാസത്തിൻ്റെ മഹത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു നല്ല സമയമാണ്. വലിയ കാര്യങ്ങളൊക്കെ പഠിച്ച് നല്ല രീതിയിലൊക്കെ മുന്നോട്ടേക്ക് പോകാൻ പറ്റിയൊരു സമയമാണ്. ഏതെങ്കിലും ഒരു ഫീൽഡ് ഓഫ് സ്റ്റഡിയെ കുറിച്ചിട്ട് ആ ഒരു കാര്യത്തെക്കുറിച്ചിട്ട് കൂടുതൽ പഠിക്കാനായിട്ട് വളരെ വൈഡ്ലി പഠിക്കാനായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ അതിനുള്ളൊരു അവസരം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതിനെ കൺസൾട്ട് ചെയ്യാനായിട്ട് ആരെങ്കിലും ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു കൗൺസിലറിനെയോ ഒരു ഓതറയോ അല്ലെങ്കിൽ സൈക്കോ തെറാപ്പിസ്റ്റ് എന്തെങ്കിലും സ്പിരിച്വൽ അഡ്വൈസേഴ്സിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ അങ്ങനെയുമാകാം. പുതിയ സ്കിൽസൊക്കെ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. ബുക്കുകളിലൂടെയോ വായനയിലൂടെയോ അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാം കമ്പ്യൂട്ടറിൽ കിട്ടുന്നതാണ്. അങ്ങനെയോ പല പഠിക്കാനുള്ള ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ പഠിച്ച് മനസ്സിലാക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. എന്താണോ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിൽ കൂടുതൽ വിദ്യാഭ്യാസവും വിവരവും ഒക്കെ ഉണ്ടാവുന്നൊരു സാഹചര്യം ആയിട്ടാണ് കാണുന്നത്. ഇത് വളരെ ഒരു കുട്ടിയുടെ ക്യൂരിയോസിറ്റിയോട് കൂടി ഇതിനെ കാണുക, വളരെ ഓപ്പൺ മൈൻഡഡ് ആയിട്ട് കാണുക.
വിദ്യാധനം സർവധനാൽ പ്രധാനമെന്ന് നമ്മൾ പൊതുവിൽ പറയുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള ജ്ഞാനം ഉണ്ടാവാനുള്ളൊരു സാഹചര്യം നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ അതിനെ പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് തുലാക്കൂറുകാരെ കുറിച്ചിട്ട് പറയാനുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടാതെ അതിനോടൊപ്പമുള്ള ഒരു ബെൽ ബട്ടൺ ഉണ്ട്, അത് കൃത്യമായിട്ട് ക്ലിക്ക് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ അടുത്ത വീഡിയോ ഇടുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല പുതുവത്സരം ആശംസിക്കുന്നു. 2021 എല്ലാവർക്കും നല്ല ഒരു വർഷമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.